അള്ളന്റെ അമ്മ കണ്ടോളി, കണ്ടിട്ട് വല്ല ഐഡിയ ഉണ്ടെങ്കിൽ വേണ്ട പറയാ. അതെങ്ങനെ ചളി പിളി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ചളിപ്പിളി, ആകെ എരപ്പായിട്ട്. കണ്ടങ്ങളെ, ഇവർ നാണ്ട് പോണ നോക്കിങ്ങളെ, കാണുന്നുണ്ടാ? ഇവർ നാണ്ട് നോക്കിങ്ങളെ, ആകെ ബ്ലോക്കിംഗ്. ഹായ് ഭായ്, കൈസാ? ठीक है, अभी खाना खाएगा? ഈ കാണുന്ന പാലം NH 66-ൽ malappuram ജില്ലയിൽ കൂടി കടന്നു പോണ ആരും ഇനിയിപ്പൊ എല്ലാവരും മറക്കൊന്നുമില്ല. ഇനി കുറെ കാലം കഴിഞ്ഞാൽ ഇതിന്റെ പെയിന്റിംഗ് ഒക്കെ കഴിയുമ്പോൾ ഇത് വേറെ കോലാവും. കണ്ട സിറാത്ത് പാലം കണ്ടങ്ങളെ, ഒരു തങ്കയ്ക്ക് കയറി പോണം. ഇതിന്റെ മുകൾക്കൊന്ന് കയറി പോയി നോക്കാം. പക്ഷെ ഇത് നമ്മളെ vettichira അങ്ങാടിയിലാണ്. അപ്പൊ കണ്ടങ്ങള് കാടക്കൂട് ആട്ടുംകൂട് ഉണ്ടാക്കിയതാണ്, നല്ല ദമ്മിൽ കിടുക്കാച്ചിട്ട്. അപ്പൊ ഇതിന്റെ മുകളിൽ കയറിയിട്ട് ബാക്കിയുള്ള വിശേഷം ഒന്ന് കാണാം. എത്തപ്പത് കഥ, ആകെ മണ്ണ് മാന്തി എരപ്പായിക്കണല്ലോ. ഇത് ഏ കൂടി കടന്നു പോവും. ഐ കോൺക്രീറ്റും ചെയ്തിക്കണല്ലോ ഇതിന്റെ അടി കൂടി. ഇനി പുതിയ ഇത് നമ്മളെ സർവീസ് റോഡിന്റെ പാത്ത് കൂടിയില്ല ഇതാണ് കേട്ടോ. ഏത് ഡ്രെയിനേജിന്റെ വർക്കാണ്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോയിക്കോളി. ഐ പൊന്നാര ചങ്ങായിമാരെ, എന്തൊക്കെയാ കഥ? എല്ലാം റാത്തല്ലേ? ബാക്കിൽ കണ്ടെങ്കിലേ വലിയൊരു ആട്ടും കൂടി ഉണ്ടാക്കി വെച്ചിക്കണേ. വല്ലാ പേടിക്കൊന്നും വേണ്ട. ഇന്നിപ്പോ നമ്മള് വന്നിങ്ങനെ അറിയാം, വ്യാഴാഴ്ച ഇപ്പൊ നട്ടു ഉച്ചക്ക് 2 മണിക്ക് നമ്മളെ vettichira അങ്ങാടിയിലാണ്. അപ്പൊ vettichira അങ്ങാടിയിലാണ് നമ്മുടെ ടോൾ ഉണ്ടല്ലോ, ടോളിന്റെ വലിയൊരു കാടക്കൂടാണ് കാണുന്നത്. 10ഓളം ലൈനുകളുണ്ട്. എന്തായാലും ഇവിടുന്ന് ഒരു വണ്ടി മിസ്സാവൂല. എന്തായാലും കായ് കൊടുക്കലൊക്കെ നിങ്ങളെ ഇഷ്ടം. പിന്നെ നമ്മളെ vettichira വരുമ്പോ നമ്മളെ ബഷീറാക്ക എന്തൊക്കെയാ പാട്, റാത്തല്ലേ? ഇന്നലെ കൂടി മെസ്സേജ് അയച്ചിന്ന്. അപ്പൊ നമ്മള് ആ പോണത് vettichira അങ്ങാടിക്കാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മള് vettichira നമ്മളെന്താ പറയാ പുത്തനാണിന്റെ അടിയിലൊക്കെ നടക്കുന്ന കാണാ കാഴ്ചകളൊക്കെ വേണല്ലോ. അപ്പൊ അതൊക്കെ എടുക്കാൻ വേണ്ടി വന്നാണ്. അപ്പൊ എല്ലാരും നല്ലൊരു വീഡിയോയിലേക്ക് പോയിക്കോളി. പിന്നെ നിങ്ങളെ പഴയ വായിക്കാൻ ഉഷാറൊന്നും ചെയ്യട്ടാ. ഏയ് ഇടയ്ക്കൊരു കമന്റ് ഒക്കെ അയക്കിട്ടെ, നല്ല ആരൊക്കെയാണ് എന്തൊക്കെയാന്ന് അറിയുള്ളൂ. അപ്പൊ പിന്നെ നോക്കി ഇപ്പൊ നമ്മളെന്താ കാപ്പിത്തോട്ടം ഉണ്ട് കേട്ടോ ബാക്കില്, ഇഷ്ടം പോലെ കാപ്പിത്തോട്ടം. നമ്മള് വയനാടൊക്കെ പോയത് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. എന്തായാലും വണ്ടിക്കാരൊക്കെ ഭയങ്കര ചീറിപ്പാഞ്ഞ് വളരെ ഉഷാറായിട്ട് അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുക. കണ്ടെങ്കിലേ ഈ ബസ്സൊക്കെ അതിനുള്ള കൂടി പോകുന്ന പറഞ്ഞാൽ ബൊല്ലായിട്ട് ആ അയ്യോ അയ്യോ സംഘമാണ്. കണ്ടെങ്കിലേ ബസ്സിന്റെ ഫ്രണ്ടിന് അടിപൊളിയായിട്ട് ടാ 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 എന്ന് പറഞ്ഞതാ. അപ്പൊ എല്ലാവരും വീഡിയോക്ക് പോയിക്കോളി. അങ്ങനെ നമ്മളെ ഈ ഡ്രെയിനേജിന്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് ഇതിപ്പോ ഇങ്ങനെ പോണത് ഈ ബസ്സൊക്കെ കടന്നു പോണ കണ്ടെങ്കിലേ അതൊക്കെ പേർക്കാറ് നമ്മളെ കോഴിക്കോട് റൂട്ടിലേക്കാണ്. അപ്പൊ നമ്മളെ സിറാത്ത് ഇതാ നമ്മളെ ഇതാണ് നമ്മളെ ടോൾ malappuram. കാശ് കൊടുത്ത് പോണെങ്കിൽ ഇതിൽ കൂടി പോകേണ്ടി വരും. ഇനി ഇതല്ലാതെ പോണ സ്ഥലം ഉണ്ടെങ്കിൽ ഞാൻ vettichira വേറെ സ്ഥലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമന്റിൽ വരും. പിന്നെ 4 ഇഞ്ച് AC ബ്ലോക്കും 8 ഇഞ്ച് AC block ആണ് ഇവിടെ ഇറക്കിയിട്ടുള്ളത്. വെയിറ്റ്ലെസ്സിന്റെ കട്ടയാണ്. ഇതിപ്പോ malappuramക്കാർക്ക് വല്ലാതെ എന്താ പറയാ ഇതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് malappuramത്തിൽ ഇപ്പൊ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇപ്പൊ പുറത്തു തുടങ്ങിയിട്ടുള്ളൂ. കണ്ടെങ്കിൽ ഈ 4 ഇഞ്ച് AC block ഇതാ ആകെ 4 8 ഞാൻ കാണിട്ടുണ്ടാവുള്ളൂ. അപ്പൊ ഈ പാലത്തിന്റെ മുകളിൽ കയറി നമ്മള് vettichira അങ്ങാടി കാണണമെങ്കിലേ വല്ലാത്തൊരു പരിപാടിയാവും. ഞാൻ പേര് മക്കളെ ഭയങ്കര സന്തോഷത്തിലാണ് ഇന്ന്. നമുക്ക് ചെറിയ സംഭവങ്ങളൊക്കെ ഒരു ആൾക്കാർ ഗിഫ്റ്റ് ഒക്കെ അയച്ചിട്ടുണ്ട്. അല്ല അത് കയറി പോണെങ്കിൽ കുറച്ചാ പണിയുണ്ട്. എത്ര സ്റ്റെപ്പ് ഉണ്ടെന്നൊന്ന് എണ്ണിക്കോളി. അല്ല എന്റെ അമ്മോ ഒരു ആംബുലൻസ് പോകുന്നുണ്ട് കേട്ടോ. ഇപ്പൊ റോഡും കൂടി ആംബുലൻസ് പോകാൻ കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ വരുമ്പോ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വരലുണ്ട്. പഠിച്ചോനെ, പെട്ടെന്ന് റോഡായിട്ട് വേണം, ഇതൊക്കെ ഒന്ന് റെഡി ആയിട്ട് വേണം, ഒന്ന് ഉഷാറാണ്. അല്ലാ, ഇത് നേക്കായിട്ടാ. കൊറേ കാലായി vettichira അങ്ങാടിന്റെ രൂപരേഖ കാണണമെങ്കിൽ നമ്മൾ ഇതിന്റെ മുകൾക്കൊക്കെ കയറണം. പിന്നെ ഇതിന്റെ ഇടയിൽ നമുക്ക് എന്താ രണ്ടാം പെരുന്നാൾ vettichira മാലിന്യ അറിവുണ്ടായത്. അപ്പൊ അവിടെ വന്നപ്പോഴേ കൊറേ ആൾക്കാർ വമ്പൻ പരിചയം. ആ കാണുന്നത് vettichira pump. പമ്പുണ്ട്, നല്ല മഴക്കാറുണ്ടല്ലോ, വീഡിയോ ഫുള്ളാവൂലേ? ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ ഡ്രെയിനേജിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ നടക്കണുണ്ടെങ്കിലേ. പിന്നെ AC ബ്ലോക്കാണ് ഇത് കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഇപ്പൊ ഇവിടുന്ന് നോക്കുമ്പോ ഒരു ഐഡിയ കിട്ടും. vettichira അങ്ങാടി ഇപ്പൊ മയത്തും മൂടും. പണികൾ ഭയങ്കര സ്ലോ ആണെന്ന് വെച്ചപ്പോൾ വളരെ സ്ലോ എന്നൊന്നും പറയാനായിട്ടില്ല. ആണെങ്കിലേ നമ്മള് AC ബ്ലോക്കിന്റെ വർക്കും കാര്യങ്ങളൊക്കെയാണ് നടക്കണത്. ആയി പടവാണ്, നമ്മ പടവിന് ആളാവശ്യം ഉണ്ടാവും. പക്ഷെ ഇത് 2 ഇഞ്ചോളം കനം നിരത്തിയിട്ടുണ്ടല്ലോ. നല്ല ഉഷാറ് വർക്കാണല്ലോ. AC 4 ഇഞ്ചിന്റെ ഉണ്ട്, 8 ഇഞ്ചുണ്ട്. ഇത് മേലെന്താ പറയുക, എനിക്ക് തോന്നുന്നു ഇവർക്ക് റൂമും കാര്യങ്ങളും ഉണ്ടാക്കണ്ടോ സംശയമുണ്ട്. ഭക്ഷണം കഴിച്ചുള്ള റെസ്റ്റിലാണ്. ബെഡ്റൂം, ബാത്റൂം, അത് നമ്മളെ വളാഞ്ചേരി ഭാഗട്ടാ. ബൈ അച്ഛേ, ഹേ ഇതിങ്ങനെ ആൾക്കാരുണ്ട് ഇട്ടത് മുകളില്. അപ്പൊ AC block, ഇത് ബാത്റൂം, ഡ്രെയിനേജ്, ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. കാണുമ്പോ നല്ല കൗതുകം ഉണ്ടല്ലേ? ഏയ് ഏതാ കട്ടിങ് നോക്കി നിങ്ങള്. ആ കാണുന്നത് നമ്മളെവിടെ അറിയാം, നമ്മളിങ്ങനെ പോകും vettichiraന്ന് നേരെ പോണ വളാഞ്ചേരി റൂട്ടാണ്. നല്ല മഴക്കാറുണ്ട്, അതുകൊണ്ട് വീടേക്ക് കുറച്ച് ബ്ലോക്ക് ഇതും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ AC നടക്കുള്ളൂ. ഭാई कैसा
बढ़िया है।
ए हिंदी?
हाँ, हिंदी।
किधर है? कलकत्ता, यूपी। नाम की?
शिवांक यादव।
इसवा सिवाल यादव।
शिवांक, शिवांक यादव।
हाँ, अच्छा, गाना गाएगा अभी?
नहीं नहीं नहीं।
ഹേയ്, നമ്മളെ മച്ചാന്മാരട്ടാ. അപ്പൊ നമ്മളിവിടുന്ന് ഇങ്ങനെ യാത്ര തിരിഞ്ഞു നോക്കുക, അപ്പുറത്തെ ആവശ്യങ്ങളൊക്കെ കാണണമെങ്കിൽ ഹേയ് വിളിക്കേ, നമ്മളെ സംഘാണ് കുറച്ച് റെസ്റ്റിലാണ്, ഇനിയിപ്പോ അവരെ ബുദ്ധിമുട്ടിക്കണ്ട. അപ്പൊ നേരെ താഴത്തേക്കൊന്ന് ഇറങ്ങണം. അപ്പൊ ഇതിന്റെ ആ വർക്കും കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ. പക്ഷെ AC block ഇതാ കെട്ടാൻ നമ്മളെന്താ പറയാ ആൾക്കാർ വന്നിട്ടുണ്ട്. ഏതായാലും നമ്മൾ അടുത്ത ആഴ്ച ഇതിന്റെ പണിയും കാര്യങ്ങളൊക്കെ നടക്കും. അപ്പൊ നമ്മൾ നേരെ താഴത്തേക്കൊന്ന് ഇറങ്ങണം. അപ്പൊ കണ്ടില്ല, ഇനി താഴത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പൊ നമ്മളെ യാത്ര തുടങ്ങിയിരിക്കുന്നത് മുത്തുമലയാളെ. അപ്പൊ നമ്മൾ എന്താ പറയാ, നാട്ടാരേ പ്രിയ കൂട്ടരേ, കൊഞ്ചി പറഞ്ഞ കഥ ഇവിടെ ആകെ ചളി പിളിയാ. കേക്കണോ പ്രിയ നാട്ടരെ, ഒരു ലൈക്ക് തന്ന് കൂടെ. എത്തല ചളിയാണ് മക്കളെ. ചളി എന്ന് പറഞ്ഞാൽ മുട്ടപ്പുറത്ത് അവിടെ മതിക്കാച്ചൊരു ചളിയാ. അപ്പൊ നമ്മളെന്താ പറയാ, നമ്മള് vettichira അങ്ങാടിയിൽ കിടുക്കാച്ചെടി മൂന്ന് ലൈനായിട്ട് അടിയിൽ തീരുന്ന നമ്മളെ കിടുക്കാച്ചെടി ഫ്ലൈ ഓവറിന്റെ മുകളിലേക്ക് ടാറിങ് തുടങ്ങാനുള്ള പുതുപുത്തൻ പരിപാടിയിലാണ്. ചളിപിളി JCB അല്ല, തൂമ്പ വരെ താന്ന് പോണ ചളിയാ. മഴക്കാറാണ് മക്കളെ. മഴയത്തും വെയിലത്തും മായരുതേ നീ നാടിന്റെ വെട്ടം കളയരുതേ, ചിറകുകൾ കൊണ്ട് ഞാൻ കൂടെ നനഞ്ഞപ്പോൾ. ഏയ് കുട്ടാ, നീ ഉറങ്ങണ ആൾക്കാർ ഉറങ്ങണം മക്കളെ. vettichira ഓവർപാസിന്റെ മുകളിലുള്ള വർക്ക് കാണണമെങ്കിൽ നമുക്ക് ഇതിന് മുകളിൽ വരണം. അല്ലെങ്കിൽ നിങ്ങളെ bappusworld ചാനലിൽ ഒന്ന് കയറുക, അടിച്ചു പൊളിച്ച് നോക്കുക. നിങ്ങൾക്ക് എന്ത് കുറ്റ എന്ത് മോശം ഉണ്ടെങ്കിലും പറഞ്ഞോളി, നമുക്ക് ഒരു പ്രശ്നമില്ല. NH 66-ന്റെ കഥകളിയൊക്കെ മാറിയാ. ഐ ആകെ വേസ്റ്റ് ആണല്ലോ. ഇതിമ ദാറിയ ഷീറ്റ് ഒട്ടിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇതൊരു വലിയ ടൈപ്പ് ഷീറ്റാണ്. ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്മേ തരിത്തരിയായിട്ട് ഗ്രിപ്പിങ്, ആ പശയായിട്ട് ഒരു തരിത്തരി പഞ്ചായത്തരി മോഡല്. അങ്ങനെ നമ്മളിവിടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. സേഫ്റ്റി ബെൽറ്റ്, റെസ്റ്റ് കയറി. നല്ല മഴ വരുന്നുണ്ട്. അതാണ് നമ്മളെ vettichira അങ്ങാടിന്റെ മുകൾക്കിട്ട് വരുമ്പോൾ ആ മുകളത്തെ അവസ്ഥ കാണണമെങ്കിൽ കണ്ടോളി. ഇതാണ് നമ്മളെ ഓട്ടോ സ്റ്റാൻഡ്, നമ്മളെ കാടാമ്പുഴ അമ്പലത്തിനാണ് പോണ ഭാഗം. അത് ബസ് വരുന്ന സ്ഥലം. ബസ്സിന്റെ പേരെന്താ? അതന്നെ അമ്മ കണ്ടോളി. കണ്ടിട്ട് വല്ല ഐഡിയ ഉണ്ടെങ്കിൽ വേണ്ട പറയാ. അതെങ്ങനെ ചളി പിളി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ചളിപ്പിളി, ആകെ എരപ്പായിട്ട് കണ്ടങ്ങളെ. ഇവർ നാണ്ട് പോണ നോക്കിങ്ങളെ, കാണുന്നുണ്ടാ? ഇവർ നാണ്ട് നോക്കിങ്ങളെ, ആകെ ബ്ലോക്കിങ്. ഹായ് ഭായ്, കൈസാ ठीक है, अभी खाना खाएगा? ഏ ഭായ് വന്ന് നോക്കണേ എന്താ പരിപാടിന്ന്. ഹായ്, കൊറേ മുത്തുമണിയാണ് നമ്മളെ ഓട്ടോ സ്റ്റാൻഡിൽ കണ്ട് കണക്കാ. എന്താ സുഖല്ലേ? ആ ആകെ ചളിപ്പിളിയാണല്ലോ, എത്ത് കാട്ടാനല്ലേ. എന്താ വണ്ടിക്കാർക്ക് ബുദ്ധിമുട്ടായിട്ട് ഓട്ടോറിക്ഷക്കാരൊക്കെ ചളി പിള്ളായിട്ട് എരപ്പായി കിടക്കണുണ്ടെങ്കിലേ ഇത് നമ്മള് കാടാമ്പുഴ ഭാഗത്തുനിന്ന് വരുമ്പോഴേ ഇവിടെ എന്താ പറയാനോ, ആ കല്ലുമണ്ടി പോണേ, കല്ലുമണ്ടി പോണേ. അപ്പൊ ഇതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ ഓൾഡ് ബൈ ഇങ്ങനെ പോട്ടെ. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ യാത്ര പറയണ vettichira അങ്ങാടി ബൈ ബൈ സി യു. മഴ പെയ്യും. എന്റെ മുത്തുമണികൾ കാത്തിക്കുന്നുണ്ട്. വൈകുന്നേരം 5-6 മണിയാകുമ്പോ വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ളതാണ്. പെരീ കയറണ ചോറ് തിന്നിട്ട് ആ 1:30 മണി ആയിക്കണേ വീഡിയോ എടുക്കൽ തുടങ്ങിയപ്പോള്. അപ്പൊ ഈ നമ്മളെ vettichira അങ്ങാടിന്റെ ബാക്കിലുള്ള അല്ല അവിടെ കടലോ ബഷീറാക്ക, നിങ്ങളെ ഭാഗത്ത് കടലയക്കണല്ലോ. ആ കാണുന്ന കടലൊക്കെ കേറിയ മറിച്ചമ്പുരാനെ ഒരു ഐഡിയും കിട്ടണില്ലല്ലോ.
ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥകൾ. പിന്നെ കടകളൊക്കെ പൂട്ടി പോയിട്ടുണ്ട്. ഇത് നമ്മളെ കോട്ടക്കൽ ഭാഗത്ത് നിന്ന് വരുന്ന ഭാഗത്ത് നിന്ന് കാണുന്ന സ്ഥലം. നമ്മളെ ഈ നേരെ അണ്ടർപാസിന്റെ നേരെ ഓപ്പോസിറ്റ്. പിന്നെ നമ്മൾ ഈ കണ്ടാല് ബഷീറാക്കാന്റെ ഭാഗത്ത് വരുന്ന മാട്ടുമല ആ റോഡാണ്. പിന്നെ ഇങ്ങനെ പോയിട്ട് അല്ല, ഇത് വരുമ്പോഴാണ് നമ്മൾ തലക്കുമീതെ നീലാകാശം താഴെ മരുഭൂമി താഴെ കുറുമ്പത്തൂർ സർവീസ് സഹകരണ ബാങ്ക് മേലെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് പിന്നെ നമ്മളെ മാട്ടുമല vettichira ജുമാ മസ്ജിദ് ആണ്ടൊക്കെ പോകണം, മജ്മൽ കോളേജ് ആ ഭാഗത്തൊക്കെ പോകുന്ന റോഡാണ്. ഏതായാലും പുതിയ ബിൽഡിംഗ് ഉറച്ചോനെ മഴയാണ് വെയിലാണ് ഒന്നും ചെയ്യാൻ പറ്റൂല. മഴ പെയ്ത് പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. അപ്പൊ സ്റ്റീൽ മാസ് ട്രേഡേഴ്സ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇപ്പുറത്തേക്ക് വരുമ്പോൾ നമ്മളെ എന്താ പറയാ, അള്ളാ അടച്ച അമ്പുരാനെ, ഒരു ഐഡിയ ഇല്ല. ഏതായാലും ഇതൊക്കെയാണ് ദുന്യാവ് ആഗ്രഹം. അപ്പൊ നമ്മൾ ഗൾഫിലെ ആൾക്കാർ പറയില്ല മരുഭൂമിയാണെന്ന്. ആ മരുഭൂമിനെക്കാട്ടും കട്ട പുകയിലേക്കാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ പറയാ, ഇവിടെ മരങ്ങൾ വെട്ടി ഇനി ഒരു രക്ഷയില്ല. ഇനി എന്ത് മരുഭൂമി പറഞ്ഞാ മരുഭൂമി തന്നെ. പോട്ടെ പോട്ടെ പോട്ടെ, ജാവ് ജാവ് ജാവ്, പോട്ടെ പോട്ടെ. ഏയ് ഇതിലെ മേലെ എന്ത് ഇനി നമ്മൾ ഈ എന്താ പറയാ ചുങ്കത്തെ നമ്മള് ചെറിയൊരു പ്ലെയർ ഉണ്ട്, ഒരു എന്താ പറയാ ഒരു 20-30 പില്ലറിന്റെ അടുത്തുള്ള നമ്മൾ കോൺക്രീറ്റ് ഒക്കെ ചെയ്യുന്ന ഭാഗം. അപ്പൊ ഇവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ കാണില്ലേ. ഹായ് എന്റെ മനസ്സായി എത്ര പോരെ നേരെ നിങ്ങൾ ഇത് കേട്ട് നിങ്ങളിങ്ങനെ തണുത്തിരിക്കല്ലിട്ടാ. നിങ്ങൾ ആ ലൈക്കതാ ആ വലത്തെ സൈഡിലേക്ക് കണ്ട ഒരു സൂന അതിന് നെക്കലേക്ക് കാണി. ആ മതി, അത്രല്ലേ നമ്മൾ ചോദിച്ചുള്ളൂ. പടുകുണ്ടിൽ ചാടി. ഇവിടെ പിന്നെ VIP കാറുകൾ കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പൊ ഇന്നൊക്കെ പിന്നെ അതിനെ കുറിച്ച് ഇതല്ല എന്റെ അമ്മ ഇതിൽ കൂടി പോരാൻ പറ്റൂല. അപ്പൊ ഞാൻ ഇതിന്റെ അപ്പുറത്ത് കൂടി പറ്റി ഞാൻ അങ്ങ് അപ്പുറം ഭാഗം ഒന്ന് കാണിച്ചുതരാം. അപ്പൊ NH 66 ഇപ്പൊ എന്താ പറയാ, നമ്മള് vettichira അങ്ങാടിന്ന് ഇങ്ങനെ വന്നിട്ട് പുത്തൻതാണി ഭാഗത്തേക്ക് വരുമ്പോ vettichira വലിയ വീടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ലെഫ്റ്റ് ആയിട്ട് പോകുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് കട്ടാക്കിയിട്ട് പോയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മള് ഈ വളവുണ്ടല്ലോ, ഈ ഒന്നൊന്നര പുന്നാര വളവിനെ പുന്നാരമാക്കി മാറ്റിയിട്ട് മാറ്റാം. ഇവിടെ നമ്മൾ ചങ്കുണ്ട് മുത്തമ്മാണി, എവിടെ നിങ്ങള്? നല്ല മഴ എന്ന് പറഞ്ഞാൽ ചിലപ്പം വീഡിയോ കട്ടാവും. അപ്പൊ നിങ്ങൾക്ക് അറിഞ്ഞോളി. ആ ഇതാണ് ചുങ്കം. ചുങ്കം ടേണിങ്ങിലേക്കാണ് ഇപ്പൊ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. പടച്ച തമ്പുരാനെ, ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് പെയ്യാണെങ്കിൽ മക്കളെ നമ്മളെ വീഡിയോ ഉഷാറാവും, അല്ലെങ്കിൽ ചേമ്പിന്റെ തള്ളാവും. ആറ്റി നോറ്റി കൽബിലടിച്ച് വന്നതാ എന്ന് പറഞ്ഞിട്ടെന്താ കാര്യം? എത്ത കാതല്ലേ, മഴ പറഞ്ഞ മഴ, വെയില് പറഞ്ഞ വെയില്. ഇതിന്റെ ഇടയിലാണ് നമ്മളെന്താ ജീവിതം അന്നവും പേര് നടക്കുന്ന കുറെ യാത്രക്കാര്. ഇതൊക്കെ അതാ പെയ്ത് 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 ചുങ്കത്ത് ഞാൻ ഇവിടെ ഇങ്ങനെ നിർത്തട്ടെ, നിർത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം നിന്റെ അവസ്ഥകളൊക്കെ കാണാൻ. ഐ വിക്രസം കണ്ട മഴ പിടിച്ച് പഞ്ച് എരപ്പായി കിടക്കുക.
അപ്പൊ ഇത് ഇങ്ങനെ എക്സിറ്റ് അടിക്കണ ഇതാണ് നമ്മൾ ചുങ്കത്തേക്ക് ഇങ്ങനെ അടിക്ക് ഇപ്പൊ നമ്മൾ അവിടുന്ന് വന്നില്ലേ, അത് കാരണമെങ്കിൽ നമ്മൾ ഇതിൽ കൂടി ഇറങ്ങിയിട്ട് ആ ബിൽഡിംഗ് ആണെങ്കിൽ ബിൽഡിങ്ങിന് കണ്ടാ വടച്ച അമ്പുരാനെ പളി വാളല്ലേ. ഇതാണ് ഫ്ലൈ ഓവർ കണ്ടോളി. വല്ലാതെ ഒന്നും ഓവറില്ല, ഒരു 8 8 9 9 18 കാലുകളുള്ളൂ. ബീർ ക്യാപ്പിന്റെ പണി കഴിഞ്ഞിക്കണേ, പെയിന്റിങ് കഴിഞ്ഞിക്കണേ. പിന്നെ നമ്മളെ എട്ടുകാലി നിൽക്കണേ, എട്ടുകാലിക്ക് ജലദോഷം പിടിച്ചിട്ട് എരപ്പയക്കണല്ലോ. ഇതിങ്ങനെ ആണ്ട് പോണ സർവീസ് റോഡിന് വിട്ടതന്നല്ല കേട്ടോ. കണ്ടങ്ങളെ അവിടെ ആകെ ദുരന്തമാണ് മക്കളെ. പിന്നെ ഇതിന്റെ അടിയിലെ ഗ്യാപ്പ് കണ്ടങ്ങൾ ഒരടി പാലറ്റോ പാലം. മുത്തുമലയാളം നിങ്ങൾ പേടിക്കണ്ട, ബേജാറാണ്ട. ഞാൻ ഒരു 2 മാസമൊക്കെ ഒന്നരാടം വീടിട്ടപ്പോ നിങ്ങൾ വിചാരിച്ചില്ല ഞാൻ നഷ്ടപ്പെട്ടു പോയെന്ന്. വാപ്പ മരിച്ചു പോയിട്ടൊന്നുമില്ല. ഇത് മറ്റേ റോഡുണ്ടല്ലോ അപ്പുറത്ത് ടേണിംഗ് റോഡ്, അതിന്റെ ഭാഗത്ത് ഇങ്ങനെ തിരിഞ്ഞു വന്നൊരു ഭാഗമാണ്. എടാ നായി കുട്ടാ വാടാ വരി പോടാ. ആ എനിക്ക് പുളി അഡ്രസ്സൊക്കെ അറിയല്ലേ. അപ്പൊ നമ്മൾ ഇവിടുന്ന് യാത്ര ചെയ്തിട്ട് നമ്മൾ ഇപ്പുറത്തേക്ക് തന്നെ തിരിയണം. തിരിഞ്ഞിട്ട് ഞാൻ നേരെ നമ്മളെ പുത്തൻ പോടാ പേടിപ്പിക്ക ആളെ കൂട്ടണം. ഒറ്റക്കാണ്, ഒറ്റക്കാൻ പോലെ നേരിടൂല. അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥകള്. ഇവിടുന്ന് ഇങ്ങനെ കേറി ഇതാ വരുന്ന ഓൻ വിളിച്ച ആൾക്കാരെ കേറി തന്നെ. പേടിക്കണ്ട പേടിക്കണ്ട, പൊട പൊട പൊട. എന്താല്ലേ നായ്ക്കളെ ശല്യാണ് ഭയങ്കര, എന്ത് ചെയ്യാനാ. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കേറിയിട്ട് നമ്മൾ ഇങ്ങനെ പുത്തനത്താണി ഭാഗത്തേക്കാണ് പണി. പുത്തനത്താണി ഓവർപാസ് ധാറിങ്ങ കഴിഞ്ഞിട്ട് നിങ്ങൾ അറിഞ്ഞിക്കണ? പുത്തനത്താണി ഓവർപാസ് ധാറിങ് കഴിഞ്ഞിക്കണ്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കടന്നിട്ട് ഞാൻ ഇങ്ങനെ പോണത് ഈ ഇവിടുത്തെ കുറച്ചൊരു ഭാഗം എടുക്കണമെങ്കിൽ നമ്മൾ കുറച്ച് ഭാഗം ഇങ്ങോട്ട് കയറണം. നാട്ടരേ പ്രിയ കൂട്ടരേ കൊഞ്ചി പറഞ്ഞ കഥ ഏതാ വണ്ടിയില മഴയത്തും എന്താ മഴ എന്ന് പറഞ്ഞാ ഇപ്പൊ തുടങ്ങും. പുത്തനത്താണി അങ്ങാടിയിൽ വേറെ എവിടെയും മഴ പെയ്തിടാൻ നോക്കി, അപ്പൊ ഇപ്പൊ പെയ്യും. അപ്പൊ ഒരു ഐഡിയ കിട്ടും നോക്കി. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ പോയ പുത്തനാണിക്ക് നമ്മൾ ഓവർപാസിന്റെ വർക്കും കാര്യങ്ങളും കാണെങ്കിൽ അവിടെ ആരെയും കഴിയും. പക്ഷെ നമ്മൾ ഇപ്പുറത്തും കൂടി പോയാൽ അപ്പുറത്ത് കിട്ടുമോന്നുള്ള ഐഡിയ ഇല്ല. മഴ ഒരു 10 മിനിറ്റ് പിടിക്കണം മോനെ. എന്താണ് ആൾക്കാർ ഈ പെരുന്നാളും കഴിഞ്ഞിട്ട് നമ്മളെ വീടും കാത്തിരിക്കുകയാണ്. ഇപ്പൊ ഡിവൈഡറിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ തീർന്നു. പിന്നെ നമ്മൾ സർവീസ് റോഡിന്റെ വർക്ക് ആയിക്കൂടി തീർന്നു. പക്ഷെ നമ്മൾ നിലവിൽ NH 66-ന് വൺ സൈഡ് ഭാഗത്തു കൂടിയാണ് ഇപ്പൊ ഈ പോണത്. അപ്പൊ ഇങ്ങനെ കാണുമ്പോ ഒരു ഐഡിയ കിട്ടും. ഇത് ഞാൻ ബാക്ക് സൈഡിൽ നിന്ന് ഇങ്ങനെ വളാഞ്ചേരി ഭാഗത്ത് നിന്ന് ഇങ്ങനെ വരുന്ന ഭാഗം കാണുക കണ്ടോളി. അജയ് പെയ്ത് പെയ്ത് പണി പാളി. ഇതിന് എന്താന്ന് പറഞ്ഞാലേ കുറച്ച് ദിവസമായിട്ട് നമ്മളെ എന്താ പറയാ ഈ പെരുന്നാളിന്റെ 2 ദിവസം അറവൊക്കെ കഴിഞ്ഞപ്പോ ലീവൊക്കെ കഴിഞ്ഞപ്പോ ഇങ്ങനെ വ്യാഴാഴ്ച, ഇന്ന് വ്യാഴാഴ്ച തന്നെയാണല്ലേ, വ്യാഴാഴ്ച ഇങ്ങനെ ഇറങ്ങിയതാ. 2 2:30 മണിയോളം ആയി. പക്ഷെ കുഴപ്പമില്ല, 2 മണി രണ്ടേക്കാലൊക്കെ ആയി. അതിങ്ങനെ നമ്മളെ മാട്ടിമാളിന്റെ പുതിയ പണി നടന്നുകൊണ്ടിരിക്കണേ. മാട്ടിമാളിന്റെ മേലെ ഷീറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കണേ. പണി പൊളിച്ചാണോ മാട്ടിമാൾ ന്യൂ മോഡലായി പണിയുകയാണോ?
നാട്ടുകാരെ, ഇത് കണ്ടെങ്കില് നമ്മൾ ഡിജിറ്റൽ ഡ്രൈനേജ്, <laughs> ഡിജിറ്റൽ ഡ്രൈനേജ് ആറുമ്പളേ എന്നാലും കുറെ ഒക്കെ ചീത്ത അറിയണേ. ആ ഡിജിറ്റൽ തന്നെയാണ് മക്കളെ. കൊണ്ടുകാണ്ട് വെക്കും നമ്മൾ ധാരങ്ങാൻ കോൺക്രീറ്റ് ആൻഡ് ധാരങ്ങാൻ ചെയ്യും. അപ്പൊ ഡിജിറ്റൽ ഡ്രൈനേജ് ആയി. ഓ, പുത്തനത്താണി ടൗണ് തിരുനാവായ ഭാഗത്തേക്ക് പോണ ജംഗ്ഷനൊക്കെ ആയിട്ട് നമുക്കൊരു ഓവർ പാസ് വരുന്നുണ്ട്. ഇപ്പൊ നമ്മളെ തിരുനാവായ ഭാഗത്തേക്ക് പോണ ഇവിടെ നല്ല കിടുക്കാച്ചിട്ട് ഒരു ഓവർ പാസിന്റെ പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അത് കാണണമെങ്കിൽ ഞാൻ ഇവിടെ ചവിട്ടിയിട്ട് അങ്ങനെ പോയാലേ നമ്മൾ ഇസഡ് കാണൂല. ഇസഡിക്ക് പോയാൽ അതിങ്ങനെ കാണുമോ? പക്ഷെ നമ്മൾ ഈ ചളിപിടി കൂടി ഒന്ന് പോയാലോ? ചളിപിടി കൂടി വല്ലാതെ പോവാൻ കഴിയൂല. ഇതിങ്ങനെ അങ്ങനെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് ഇത് നമ്മളെന്താണ് നമ്മളെ ഡ്രെയിനേജിന്റെ ആ കീറിലാണ് ഈ കീറുന്നത്. പിന്നെ നമുക്ക് കുറച്ച് ഭാഗം താത്താനുണ്ട്. അപ്പോ to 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 Puthanathani പഴയ ബസ് സ്റ്റാൻഡിന്റെ മുന്നിലേക്കാണ് ഇപ്പൊ നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടേക്ക് ഇപ്പൊ എന്താ റോഡാണോണ്ട് തിരിച്ചിട്ടതുകൊണ്ട് ജനങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. കുഴപ്പമില്ല, കുറച്ച് ദിവസം കഴിഞ്ഞാൽ ശരിയാവും. നല്ല കുണ്ടും കുജിയാണ് മക്കളെ, എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ക്യാമറ നമ്മൾ പിടിക്കണ അനുസരിച്ച് ഒരു പരിധി വരെ നല്ല ടൈറ്റാക്കി പിടിക്കും. അതിന് ശേഷം ഇളകണേന് എന്താ കാട്ടുക? അപ്പൊ നമ്മളെ ഓവർപാസിന്റെ മുകളിലേക്ക് എത്തി. അത് വള്ളാന്റെ ദുനിയാവിൽ 26ഓളം മീറ്ററിലൊക്കെ ഇടിക്കാച്ചിട്ട് എങ്ങനെ പറഞ്ഞാല് 4 നാഷണൽ പെർമിറ്റും 5 കൊല്ല ടൂറിസ്റ്റ് ബസ് പെർമിറ്റും പാർക്ക് ചെയ്താലും ഒരു 4-5 ഓട്ടോറിക്ഷയ്ക്ക് അടിച്ച് പൊളിച്ച് കിടുക്കാച്ചിട്ടായിട്ട് പോവാൻ പറ്റും. കണ്ടാ, ഇവർക്ക് ഞാൻ വണ്ടിട്ട് വന്നത് എന്തിനാന്നറിയോ? ഇത് ഇങ്ങനെ കാണിച്ചു തരാനാ. കണ്ടാ, ഇമ്മാരി ചളിപിളിക്ക് ഞാൻ ഇനി പോയിട്ടുണ്ടെങ്കിൽ തീരുമാനമായി കിട്ടും. പണ്ട് ഞാൻ ഓവർപാസിന്റെ ഉള്ളിൽ പോയിട്ട് കുടി, അത് നമ്മളെ ബസ് സ്റ്റാൻഡൊക്കെ പോയി, ഇനി ഒരു രക്ഷയില്ല. ഇതാ ഇവിടുന്ന് ഇങ്ങനെ കടന്നിട്ട് നമ്മൾ റിട്ടേൺ അടിക്കാണ്. അപ്പൊ റിട്ടേൺ അടിച്ചിട്ട് ഞാൻ അപ്പുറത്തെ ഭാഗത്ത് കൂടെ ഒന്ന് വരണം, പുത്തനത്താണി എസ് അടിക്ക്. അപ്പൊ അങ്ങോട്ട് പോട്ടാ മക്കളെ. മഴ ചെയ്ത് മഴ ചെയ്ത് മഴ മുന്നിൽ ക്യാമറ പിടിച്ചു തരാൻ ഞാൻ പുത്തനാനിക്കോ എന്താ പറയാ ഓവർപാസിന്റെ അടിക്ക് എത്തിയില്ല. അത് നമ്മളെ പുത്തനാനിക്ക് ഞാൻ രാത്രിമട പോണ ഭാഗമാണ്. പക്ഷേ എന്താ ചെയ്യാ, അജ്ജ് ക്യാമറ ഒന്നാമത്തെ നമ്മളെ മൈക്കും കാര്യങ്ങളൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ എരപ്പോ. പിന്നെ എന്താ ആറ്റി നോറ്റ് ഓരോരുത്തർ സ്നേഹത്തോടെ തരുന്ന സാധനങ്ങളാ, കേടുന്നാൽ ആകെ കുടുങ്ങും. അപ്പൊ എല്ലാവരും ബായിട്ടാ.